കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ, എൻ്റെ മുഖത്തിന് വേറൊരു കളറ്, എൻ്റെ കഴുത്തിന് താഴോട്ട് വേറൊരു കളറ്. പക്ഷേ നമ്മളിപ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർ പറയും ആ, അത് വെയിൽ കൊണ്ടിട്ടാണ് എന്നുള്ള രീതി പറയും. പക്ഷേ ഈ കൈക്കും വെയിൽ കൊള്ളാറുണ്ട്, പക്ഷേ കൈയുടെ കളർ അങ്ങനെ പെട്ടെന്ന് മാറത്തില്ല. ഫേസ് ആണ് ഡാർക്ക് ആകുന്നത്. അതാകുക എന്ന് പറഞ്ഞാൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. എന്ന് വെച്ചാൽ ലൈക്കൻ പ്ലാനസ് എന്നാണ് അതിന് പറയുന്നത്. ഈ ലൈക്കൻ പ്ലാനസ് ഉണ്ടാകാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് അതിനകത്തൊരു എയ്റ്റി പെർസെൻറ്റ് റീസൺ എന്ന് പറയുന്നത് തൈറോയിഡൈറ്റിസ് ആണ്. അപ്പോൾ നമ്മൾ തൈറോയ്ഡ് ഗ്ലാൻഡ് സ്കാന്, തൈറോയിഡിൻ്റെ ആൻറ്റിബോഡികളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കും, അയൺ ഫെറിറ്റിൻ എത്ര അളവെന്ന് നോക്കും. ഇതെല്ലാം നോക്കി കഴിയുമ്പോൾ നമുക്കൊരു ഏക- ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്തുകൊണ്ടാണ് ഇവരുടെ ഫേസ് ഡാർക്ക് ആകുന്നതെന്നുള്ളത്. അതായത് നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി തന്നെയാണ് ഡാമേജ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നമ്മളൊരു ആ, മറ്റേ ലേസർ ചെയ്യുന്നത് കൊണ്ടോ നമ്മളെന്തെങ്കിലും ഒരു മ- മുഖത്ത് തൂത്തത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നും ഒരിക്കലും ഇത് മാറില്ല. കാരണം സ്കിൻ വളരെ സെൻസിറ്റീവ് ആവും, അന്നേരം പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് എന്നാ വെച്ചാൽ ഇൻറ്റേർണൽ പ്രശ്നമാണ് അത്. ആ ട്രാക്കിൽ ട്രീറ്റ് ചെയ്താൽ ആ, നല്ല ചേഞ്ചസ് വളരെ നിസ്സാരമായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ.